എന്റെ പൊന്നാരല്ലേ, ഞാൻ ഒന്ന് ബാങ്കിട്ട് ഇറങ്ങിക്കൂടി, വണ്ടി പോയിട്ട് പിന്നെ ഞാൻ ആക്കി തരൂ ചേട്ടാ.
എനിക്ക് ലാപ്ടോപ്പ് ആയത് എനിക്ക് പഠിക്കണം ലാപ്ടോപ്പ്.
എനിക്കൊന്ന് പൊയ്ക്കോ. നേ ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ ലാപ്ടോപ്പാ.
എത്ര ദിവസമായി മനുഷ്യ ആ കുട്ടി ഒരു ലാപ്ടോപ്പിന് പറയണ, ഒന്ന് വാങ്ങിക്കൊടുത്തൂടെ?
എത്താണ് ഇജ്ജ് പറഞ്ഞേ? ഈ മൂന്നാം ക്ലാസ് പഠിച്ച കുട്ടിക്ക് ലാപ്ടോപ്പോ? ഇജ്ജ് ആദ്യം എ ബി സി ഡി പഠിച്ചാ ആദ്യം.
നിങ്ങളിങ്ങനെ പിശുക്കും കാട്ടി നടന്നോളി, കുട്ടികളെ പഠിപ്പിന്റെ കാര്യമാണ്. പിന്നെ ഓൾക്ക് മാർക്ക് കുറഞ്ഞേക്കാണ് എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റൂല.
എന്റെ പഠിച്ചോനെ തുടങ്ങി. എന്നോട് അറിയില്ല, ഞാൻ എൻ്റെ അമ്മാനോട് പോയി പറയാൻ പറഞ്ഞ എനിക്ക് എന്നോട് പറഞ്ഞാൽ പോരെ. എൻ്റെ സ്കൂളിൽ കമ്പ്യൂട്ടറൊക്കെ പഠിപ്പിച്ചിട്ട് തുടങ്ങിയാ?
നമ്മ തുടങ്ങിക്കണ്.
ആ
എൻ്റെ അടുത്ത് മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ ഉണ്ട് കമ്പ്യൂട്ടർ.
എന്ത്? ആ
ആ.
അള്ളാഹു റബ്ബിന്റെ പഠിച്ചോനെ, ബാപ്പാനൊക്കെ സമ്മതിച്ചണം. എങ്ങനെ ഇനിയിപ്പോ ഇത് സ്റ്റാർട്ടാവുക?
ആടാ മോണെ, നിജ ജ്യൂസ് വേൾഡിലെ മാനേജർ.
ആ ഇന്ന് ഇവിടെ മാനേജർ ഞാൻ തന്നെയാണ്. ബാപ്പാക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്, അപ്പൊ ഇന്ന് നമ്മൾ ഏറ്റെടുത്താ. അല്ല ഇജ്ജിപ്പ് കൊടുക്കാൻ പോണ രാവിലെ തന്നെ.
ഞാൻ പീടികക്ക് കോഴിമുട്ട അടിച്ചാനാണ്.
ഏ അതെ, ഞാൻ എന്നെ കാണാന്ന് വിചാരിച്ചിരിക്കന്.
ആ പറ.
അതായത് എന്റെ വീട്ടില് ലാപ്ടോപ്പ് ഉണ്ടാ?
ആടാ മോനെ, ഇന്നത്തെ കാലത്ത് പഠിച്ച കുട്ടികൾക്കൊക്കെ ലാപ്ടോപ്പ് വേണം, അത് നിർബന്ധല്ലേ? അതില്ലാതെ എങ്ങനെ ഇന്നത്തെ കാലത്ത് കുട്ടികൾ പഠിച്ചാ?
അന്റെ അഞ്ച് എത്രാം ക്ലാസ്സിലാ?
ഒന്നാം ക്ലാസ്സിൽ
ഉണ്ടടാ, മൂന്നാം ക്ലാസ് പഠിക്കണ നമ്മളെ കുട്ടിക്ക് ലാപ്ടോപ്പ് ഇല്ലാന്ന് ഈ കുരിപ്പിനോട് എങ്ങനെ പറയാം?
ആലോചിച്ചിട്ടുണ്ട്, ഇജത്തി ആലോചിച്ചിട്ടുണ്ട്.
അത് അല്ല, ഞാൻ സംബന്ധിച്ചിട്ടുണ്ടെങ്കിലേ എന്റെ വീട്ടിലെ ലാപ്ടോപ്പേ കംപ്ലൈന്റ് ആയിക്കണേ.
ചെങ്ങായി കംപ്ലൈന്റ് ആയ സാധനം എടുത്ത് വലിച്ചേരെ. എന്നിട്ട് നിന്റെ പണ്ട് വാ, തിരൂര് ഗാലക്സിന്ന് ചൂട് വിലക്ക് സാധനം കിട്ടും. ഇങ്ങോട്ട് വാ.
തിരൂര് ഗാലക്സി വിട്ടായി കഴിഞ്ഞാൽ ലാപ്ടോപ്പ്.
ഗാലക്സി മുട്ടായി അല്ല, ഇങ്ങോട്ട് ബാക്കി കാണിച്ചത് എന്താ ഗാലക്സി? ഇങ്ങോട്ട് വാ.
ആ
ആ എത്താ ഇത്? അന്നെ തിരൂര് കൊണ്ടുപോയപ്പോ ജ്യൂസ് വേൾഡ് ആരാ നോക്കുക?
ജ്യൂസ് വേൾഡ് ജ്യൂസ് വേൾഡ് നമുക്ക് ഷട്ടർ ഇടണമെന്നേ, കുറച്ചു നേരം പൂട്ടാന്നേ.
സട്ടർ അതുണ്ടാടാ, വല്ലാത്ത സട്ടറാണല്ലോ.
ലാപ്ടോപ്പ് വാങ്ങിയിട്ട് മതി ജ്യൂസ് വേൾഡ്. ആ ഇതെന്താ അറിയോ, പെണ്ണുങ്ങൾ കുട്ടിയും എന്നെ പെര കയറ്റൂലേ, കച്ചറാണ് ലാപ്ടോപ്പ് ഇല്ലാത്തതിന്, വലിയ സീനാണിത്.
ആ അല്ല, ലാപ്ടോപ്പ് മാണന്നേ, എന്തായാലും മേടിച്ചാ ഒരു രണ്ട് മൂന്നെണ്ണം മേടിച്ചാ നമുക്ക് ഇന്ന്.
ആവുണ്ടടാ. നിക്ക് നിക്ക് ഒരു മിനിറ്റ്. ഇജ് ഈ ഗാലക്സി എന്ന് പറഞ്ഞാൽ തിരൂർക്കാണ് വലിച്ചു കൊണ്ടുപോണ്ടല്ലോ, എന്താണ് ഈ ഗാലക്സി അതെന്ന് പറഞ്ഞിട്ട്?
ഞാൻ പറഞ്ഞ ഗാലക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പ്, അത് ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്ത സാധനങ്ങൾ ഏറ്റവും ചീപ്പ് റേറ്റിൽ.
ആ ആ ആ ആ ആ
അതായത് ഈ ഒരു ഫസ്റ്റ് ലാപ്ടോപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ പൈസ നമുക്ക് ഒരു മൂന്ന് ലാപ്ടോപ്പ് എടുക്കാം, മൂന്നെണ്ണം അത്ര ചീപ്പ് റേറ്റിൽ കിട്ടും.
ആ അത്രയും ചീപ്പ് റേറ്റിന് കിട്ടുന്ന സ്ഥലമാണ്.
അത് നല്ല ക്വാളിറ്റി സാധനം.
എന്നാ കേറി തിരൂരല്ല മംഗലാപുരം പോയി നമ്മള് കേറി വണ്ടിയില്ലേ. ആ
അപ്പോൾ മുത്തുമണീസ, ഇന്നത്തെ വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിച്ചിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കണ്ട് കണ്ടോളിട്ടോ. കാരണം ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കൂടിയാണ് ഇന്നത്തെ വീഡിയോ.
അല്ല ജാസറേ, ഈ തിരൂര് പറഞ്ഞിട്ട് എവിടെയാണ് തിരൂരിത്?
ചെങ്ങായിയെ, ഈ മയൂരിതാ തിരൂര് മയൂരി കഴിഞ്ഞ് രണ്ട ഫസ്റ്റ് ബിൽഡിംഗ് അല്ലാത്ത ആ സൈഡിൽ തന്നെ രണ്ടാമത്തെ ബിൽഡിങ്ങിൽ ടോപ്പ് ഫ്ലോറിൽ വലത്തേ സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഗാലക്സി.
ആ മയൂരിതി. ആ ആ ഏതിതാ ഇതിന്റെ മേലെ കാണണേ?
ആ ആ കാണുന്നത് ആ കാണുന്നത് ഗാലക്സി.
ആ ഗാലക്സി ഗാലക്സി കണ്ട് കണ്ട്.
ഏതാ മാണ്ടി വെച്ചാൽ തെരഞ്ഞു നോക്കിയിരുത്തോ.
അവൻചേടാ അതൊക്കെ എന്താടാ ഉണക്കാട്ടതാ? ഏ നിങ്ങൾ ഇവിടുത്താടാ എന്താ സംഭവം? ഫുള്ള് ഉണക്കാട്ടതാ?
ഇതെന്താ ലോക്കൽ സാധനമാണ്?
ലോക്ക് ഡിറ്റാച്ചബിൾ മോഡലാണ്.
ഇത് രണ്ട് കഷ്ണോ? ഏ ആര്?
ഇത് ഡിറ്റാച്ചബിൾ മോഡലാണ്. ഡിറ്റാച്ചബിൾ മോഡലാണ് ഈ ലാപ്ടോപ്പ് വരുന്നത്.
ആ ശരി,
ടാബാക്കി ഉപയോഗിക്കാം നമുക്ക് ലാപ്ടോപ്പ് ആക്കി ഉപയോഗിക്കാം.
കൊറേ ഉണ്ടല്ലോടോ. നിങ്ങൾ ഇത് കൊണ്ടുവരണ?
നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരണം.
പുറത്തുനിന്ന് കൊണ്ടുവരണ? ഇതെന്ത് വിലയുണ്ട്?
നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തൊമ്പത് രൂപയാണ് കൊടുക്കുന്നത്.
ഇരുപത്തൊമ്പത് റുപ്യ.
ആ,
ആ അടിപൊളി. ഇതിന് ശരിക്കും ഫ്രഷ് എന്ത് വില ഉണ്ട്?
ഫ്രഷിന് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ ഇതിന് ഫ്രഷിന് വരുന്നത്.
ഒന്നര ലക്ഷം റുപ്യ വില ഉണ്ട്.
ഒന്നര ലക്ഷം രൂപ വരണ്ട്.
ആ ഇതിപ്പോ നിങ്ങൾ ഇതിപ്പോ വാറണ്ടിയോ ഗ്യാരണ്ടിയോ തരുന്നുണ്ടോ അപ്പൊ ഈ സാധനത്തിന്?
ആ, വൺ മന്ത് വാറണ്ടി ഉണ്ടാവും.
വൺ മന്ത് വാറണ്ടി.
ആ, വാറണ്ടി ഫുൾ.
ആ ഇനി നമ്മൾ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും വൺ മന്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഫുള്ള് ചെക്ക് ചെയ്യാം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റി തരും, മാറ്റി തരും.
ആ, ഫുള്ള് ചെക്ക് ചെയ്യുക, മാറ്റി തരും. ആ,
ആ എനിക്ക് നിങ്ങളിത് സർവീസും ഉണ്ടോ?
സർവീസും ഉണ്ട്.
ഉണ്ട്.
ആ, നമ്മൾ നന്നാക്കി തരും.
നമ്മൾ എന്ത് കംപ്ലൈൻറ്റ് നിങ്ങൾ നന്നാക്കി തരും ചെയ്യും. ഓക്കെ, അടിപൊളി. അപ്പോൾ ഇതൊക്കെ കളക്ഷൻ, ഇത് ഇതേപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ആ, ഒരുപാടുണ്ട്.
ആ ഈ കാണുന്നതൊക്കെ കളക്ഷൻസ് ആണ്. മുത്തുമണീസ് ശരിക്കും നോക്കിയാളി കണ്ടാളി, ലാപ്ടോപ്പ് എച്ച് പി, അതേപോലെ ഡെല്ല്, അതേപോലെ ലിനോവ, അങ്ങനെ ഒരുപാട് ബ്രാൻഡുകളുടെ ലാപ്ടോപ്പ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതും സെക്കൻഡ് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ അല്ലേ, ഫസ്റ്റ് അല്ല.
ആ, ഫസ്റ്റ് അല്ല,
ഓക്കെ, എത്ര രൂപ മുതൽ സാധനം ഉണ്ട്?
നമ്മളത് പതിമൂന്ന് അഞ്ഞൂറ് രൂപ നമ്മളിത് സ്റ്റാർട്ടിങ് വരുന്നത്.
പതിമൂന്ന് അഞ്ഞൂറിന് സാധനം ഏതാ?
പതിമൂന്ന് അഞ്ഞൂറിന് കൊടുക്കുന്നത് ഡെല്ലിൻ്റെ കോർ I ഫൈവിൽ വരുന്ന ലാപ്ടോപ്പാണ്.
ഡെല്ലിന്റെ
എയ്റ്റ് ജി ബി റാം വരുന്നുണ്ട്.
ആ I five അല്ലേ, എയ്റ്റ് ജി ബി റാം വരുന്നത്.
ആ, റാം പതിമൂന്ന് അഞ്ഞൂറ്.
ഇതിന് പതിമൂന്ന് അഞ്ഞൂറാ. ഇത് എത്ര പീസും കിട്ടുമോ?
അത് എത്ര പീസും കിട്ടും.
കിട്ടും. ആ അല്ല, ഈ പതിമൂന്ന് അഞ്ഞൂറിലുള്ള മോഡലുകളാണ് ഇതൊക്കെ,
പിന്നെ ഇതിൻ്റെ കൂടിയ മോഡലുണ്ട്, അതൊക്കെ പതിമൂന്ന് അഞ്ഞൂറിന് വരുന്ന മോഡലാണ്.
പല മോഡലുകൾ വരുന്നുണ്ട്.
ആ,
ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കൂടിയത്
അതിൻ്റെ കൂടിയത് ത്രീ സിക്സ്റ്റി ഫോൾഡിങ് വരുന്ന ലാപ്ടോപ്പാണ് ലെനോവൻ്റെ.
ആ ആ ഇത് ടച്ച് സ്ക്രീനാ?
ലെനോവ യോഗ വരുന്നത്.
ടച്ച് സ്ക്രീനാ?
ആ, ടച്ച് സ്ക്രീൻ വരുന്നത് വിത്ത് three sixty folding ആണ് വരുന്നത്.
ആ three sixty ഫോൾഡിങ് വരുന്നത്.
ആ, പതിനേഴ് അഞ്ഞൂറ്.
ഇത് എത്ര എമൗണ്ട് വരുന്നത്? പതിനേഴ് അഞ്ഞൂറ്.
പതിനേഴ് അഞ്ഞൂറ്.
ഓക്കെ, ഇത് സാധനം സ്റ്റോക്ക് ഉണ്ടാ?
ആ, സ്റ്റോക്ക് ഉണ്ട്.
എത്ര വേണമെങ്കിൽ കിട്ടും.
എത്ര ആണെങ്കിലും കിട്ടും.
ഓക്കെ, ആ ഇതൊക്കെ തന്നെയാണ് അല്ലേ?
ഇതാ, ഇതൊക്കെ തന്നെയാണ്
ഓക്കെ, അടിപൊളി. പിന്നെ അടുത്തത്, ഇപ്പൊ ഇത് സാധാരണക്കാരന് വാങ്ങാൻ പറ്റുന്ന വിലയാണ് ഇതൊക്കെ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
വിലയാണ്.
അപ്പൊ അങ്ങനത്തെ വില ഇനിയുണ്ടാ?
അതിന് നേരെ മേലേക്കുള്ള മോഡലാണ് ഡെല്ലിൻ്റെ കോർ I seven വരുന്ന two G B graphics card വരുന്ന ലാപ്ടോപ്പാണ്.
ആ ഗ്രാഫിക്സ് കാർഡ് അഡീഷണൽ വരുന്ന ലാപ്പ് അല്ലേ?
ആ, അഡീഷണൽ വരുന്നത്.
ആ അപ്പൊ ഇതിന് വില കൂടുതലോ? ഇതിനെന്ത് വില ഉണ്ട് അപ്പോ?
ഇതിന് ഇരുപത്തി മൂന്നായിരം രൂപ വരും.
ഇരുപത്തി മൂന്ന് റുപ്യ.
ആ, ഇരുപത്തി മൂന്ന് രൂപ.
ഓക്കെ, അത് ഗ്രാഫിക്സ് വർക്ക് പിന്നെ ഓട്ടോകാർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം അല്ലേ?
ആ, ചെയ്യാൻ പറ്റും.
ഒന്നുകൂടി ഹെവി ആയിട്ടുള്ള സാധനമാണ്.
ഹെവി പർപ്പസിന് പറ്റും.
ഓക്കെ, അടിപൊളി അടിപൊളി. അങ്ങനെ ഒത്തുപടി ഇവിടെ അതായത് പതിമൂന്ന് അഞ്ഞൂറ് മുതൽ, പതിമൂന്ന് അഞ്ഞൂറല്ലേ സ്റ്റാർട്ടിങ് പറഞ്ഞേ?
ആ, പതിമൂന്ന് അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് പതിമൂന്ന് അഞ്ഞൂറ് മുതൽ അങ്ങോട്ട് മേപ്പോട്ട് ഒരുപാട് ഒരു എന്താണ് സ്പെക്ക് കൂടുന്നതിനനുസരിച്ച് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡെല്ലിൻ്റെയും എച്ച് പിൻ്റെയും ഒക്കെ ഇഷ്ടം പോലെ ലാപ്ടോപ്പുകൾ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവരെ ഷോറൂമിൽ ഇത്ര സ്ഥലം ഉള്ളതുകൊണ്ടാണ് ഇത്ര കാണിക്കുന്നത്. അത് ഒരുപാട് സാധനം വരാണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇഷ്ടം പോലെ നമുക്ക് ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചാണിത്. ഇതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ഇനി ഇനി ലെനോവൻ്റെ ടെൻത്ത് ജനറേഷൻ വരുന്ന ലാപ്ടോപ്പാണിത്.
ആ പറ. ആ ടെൻത്ത് ജനറേഷൻ.
ഹെവി പർപ്പസിന് വരുന്നത്. ആ, I I ഫൈവിൽ ടെൻത്ത് ആണ് വരുന്നത്.
ആ
Eight G B RAM, five twelve S S D card വരുന്നത്.
ഓക്കെ, അതിനെന്ത് വില ഉണ്ട്?
ഇതിന് പ്രൈസ് വരുന്നത് വെറും ഇരുപത്തെട്ട് അഞ്ഞൂറിനാണ് നമ്മൾ ഈ ടെൻത്ത് ജനറേഷൻ കൊടുക്കുന്നത്.
ഇരുപത്തെട്ട് അഞ്ഞൂറ്.
ഇരുപത്തെട്ട് അഞ്ഞൂറ്.
ഇതിപ്പോ ഒറിജിനൽ ഫ്രഷ് സാധനം വാങ്ങുകയാണെങ്കിൽ എത്ര രൂപ വില ഉണ്ടാവും?
ഫ്രഷ് സാധനത്തിനാണെങ്കിൽ എൺപതിനായിരം റുപ്യാണ് റേറ്റ് തന്നെ.
എൺപതൊക്കെ വില ഉണ്ട്, എഴുപത് എൺപതൊക്കെ വില ഉണ്ട്.
ആ, എഴുപത് എൺപതിനായിരം റുപ്യ.
നിങ്ങൾ വെറും ഇരുപത്തെട്ട് അഞ്ഞൂറിനാണ് കൊടുക്കണേ.
ഇരുപത്തെട്ട് അഞ്ഞൂറിനാണ് നമ്മൾ ഈ ടെൻത്ത് കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അല്ല ബ്രോ, അപ്പൊ ഈ വില കുറഞ്ഞ സാധനം മാത്രമേ ഉള്ളൂ നിങ്ങളടുത്ത്?
അല്ല, വില കൂടിയതുണ്ട് നമ്മളടുത്ത്.
വില കൂടിയതുണ്ട്.
ആ, എച്ച് പിൻ്റെ എൽ എയ്റ്റ് സീരീസ് പെട്ട ത്രീ സിക്സ്റ്റി ഫോൾഡിങ് തന്നെ ലാപ്ടോപ്പ്.
ഏതൊക്കെ ഒന്ന് കാണിച്ചേ. ഓക്കെ,
ഇതിൻ്റെ I I five ഉണ്ട് നമ്മളടുത്ത്, I seven ഉണ്ട് നമ്മളടുത്ത്.
I സെവനും ഉണ്ട്.
ആ, ഇതാ ഇത് ഐ സെവനിലാണ് വരുന്നത്, ഇത് ഐ ഫൈവ് ആണ് വരുന്നത്.
ഓക്കെ, ആ ആ I five.
ആ
ഓക്കെ, അത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല സാധനമാണ് അല്ലേ?
ആ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
നല്ല സ്പെക്കൊക്കെ കൂടുതലുള്ള. അതും ത്രീ സിക്സ്റ്റി ആണ്, ത്രീ സിക്സ്റ്റി ആണ്.
ആ സ്പെക്ക് കൂടുതലാണ്. ഇതും ത്രീ സിക്സ്റ്റി ഫോൾഡിംഗ് ആണ് വരുന്നത്, എച്ച് പിൻ്റെ.
ഓക്കെ, എച്ച് പിൻ്റെ. ഓക്കെ, അടിപൊളി. അതുപോലെ മനസ്സിലായി, ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എച്ച് പിയുടെ അതേപോലെ എല്ലാ ബ്രാൻഡിൻ്റെയും ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നല്ല വില, നമ്മളെ സാധാരണക്കാരന് സൂട്ടാകുന്ന വിലയിലുള്ള സാധനമുണ്ട്. അതല്ല കുറച്ച് ക്വാളിറ്റി ഉള്ള നല്ല സാധനം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആളുകൾക്കുള്ള സാധനം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ തുണീസ, ഗാലക്സിയിൽ വന്ന് ലാപ്ടോപ്പ് വാങ്ങിയതാ ഇത്രയും സാധനം അതിൻ്റെ കൂടെ ഫ്രീ ആണ്. ഒരു വണ്ടിക്ക് ഒരു ലോഡ് സാധനം ഉണ്ട്. എന്തൊക്കെയുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കോഡ് വയർ, ഒരു കോഡ് വയർ ഉണ്ട്, ഒരു ക്ലീൻ കിറ്റ് ഉണ്ട്, അതേപോലെ ഒരു പുതിയ മോഡൽ അഡാപ്റ്റർ ഉണ്ട്, പുതിയ മോഡലാണ്, പഴയ പെട്ടിക്കൂടൊക്കെ ഇപ്പോൾ പോയി. അതേപോലെ അത് വയർലെസ് മൗസ് ഉണ്ട്. ഓക്കെ, നല്ല അടിപൊളി സാധനമാണ്. അതേപോലെ ദാ ഒരു മൗസ് പാഡ് ഉണ്ട്. അതിനൊക്കെ പുറമെ ദാ ഗാലക്സിൻ്റെ ഒരു കിടുക്കാച്ചി ബാഗുണ്ട്. ഇത്രയും സാധനം ഇവിടുന്ന് വാങ്ങുന്ന ഓരോ ലാപ്ടോപ്പിനും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതും ചെറിയ പൈസക്ക് ലാപ്ടോപ്പ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി നിങ്ങൾ ഗാലക്സി കിട്ടാ നമ്മളെ തിരൂർക്ക്. ഇനി അതല്ല നല്ല ക്വാളിറ്റി ഉള്ള ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനും ഇങ്ങോട്ട് പോരി, അതും ഇവിടെ അവൈലബിൾ ആണ് അല്ലേ ബ്രോ? പിന്നെ ഇങ്ങോട്ട് വാ. പിന്നെ ഇവിടുന്ന് വാങ്ങുന്ന സാധനം ഇലക്ട്രോണിക് സാധനമാണ്, സെക്കൻഡ് ഹാൻഡ് സാധനമാണ്. വന്ന് ചെക്ക് ചെയ്ത് കൺഫേം ആക്കിയിട്ട് വേണം നിങ്ങൾ വാങ്ങാൻ. പിന്നെ ഇന്നെ കുറ്റം പറയരുത് കേട്ടാ അല്ലേ?
ആ
ആ ഉള്ള കാര്യം ആയി തന്നെ പറഞ്ഞുതരാം. പിന്നെ ഇവിടുന്ന് വാങ്ങുന്ന ഏത് സാധനത്തിനും നിങ്ങൾക്ക് ഒരു മാസം സമയമുണ്ട് ചെക്ക് ചെയ്യാൻ അല്ലേ?
ഒരു മാസം വാറണ്ടി ഉണ്ട്.
ഒരു ഒരു മാസം അല്ലേ മലയാളി? ആ ഒരു മാസം സമയമുണ്ട്. ഒരു മാസത്തിനുള്ളിൽ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇവിടെ സാധനം റീപ്ലേസ് ചെയ്ത് തരും അല്ലേ? അല്ലേ? ആ മാറ്റി അങ്ങോട്ട് തരും, പുതിയ സാധനം തരും, കംപ്ലൈൻറ്റ് വരില്ല. അതത്ര വിശ്വാസമുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാം, പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ ബൈ. പിന്നെ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി. കാരണം ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ ലാപ്ടോപ്പ് നിർബന്ധമാണ്. അപ്പം നമ്മളെപ്പോലത്തെ സാധാരണക്കാരടുത്ത് വലിയ പൈസ ഒന്നും ഉണ്ടാവില്ല. ഏഹ് അപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് തട്ടിമുട്ടി ജീവിച്ച് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാം. ഓക്കെ, അപ്പോൾ ടാറ്റാ ബൈ.